പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
തീരദേശ ഹൈവേ സമരം ദുരന്തഭൂമിയായി മാറാൻ എറിയാടിനെ അനുവദിക്കരുത് എന്ന് നജാഹ് പറഞ്ഞു.
തീരദേശ ഹൈവേ അവകാശ സമര സമിതിയുടെ നൂറ്റി ഇരുപത്തിയെട്ടാം ദിവസത്തെ സായാഹ്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ഐനജാഹ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ, ഈ രാജ്യത്തിന്റെ ഒരു റവന്യൂവിന്റെ എഴുപത് ശതമാനത്തോളം തുക സർക്കാർ ഖജനാവിലേക്ക് നൽകുന്ന ഒരു തൊഴിൽ സമൂഹമാണ് വ്യാപാരികൾ എന്ന് മറക്കണ്ട എന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. അവരെ ഒരു കാലഘട്ടത്തിലും പരിഗണിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ എല്ലാ കാലഘട്ടവും കടന്നുപോയി. നോട്ട് നിരോധനം മുതൽ അതുപോലെ പ്രളയം രണ്ട് പ്രാവശ്യം വന്നത്, അതിനുശേഷം കോവിഡ് കാലഘട്ടം, ഈ പ്രതിസന്ധികളെയെല്ലാം ഒരാളുടെ സഹായമില്ലാതെ ഇവിടുത്തെ വ്യാപാരി പൊതുസമൂഹം കടന്നുപോയി എന്നും പറയാൻ ഞാൻ ആവ- ആഗ്രഹിക്കുകയാണ്. ആ കടന്നുപോയത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് പണം കെട്ടിയിരിപ്പുള്ളത് കൊണ്ടല്ല.
അശാസ്ത്രീയമായ ഈ അലൈൻമെന്റിലൂടെ ജീവിതം ഏറെ ദുരിതത്തിലേക്ക് എറിയപ്പെടുന്നത് കച്ചവടക്കാരെയാണ്. സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കുന്നവരാണ് കച്ചവടക്കാർ. അവരെ ദ്രോഹിക്കുന്ന നടപടിയാണ് സർക്കാർ പൊതുവിലും എറിയാട് പ്രദേശത്തും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രയാസ കാലഘട്ടത്തിലും ദുരിതമുഖത്തും ഓടിയെത്തുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നവരാണ് കച്ചവടക്കാർ. അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഈ അലൈൻമെന്റ് മാറ്റത്തിലൂടെ എറിയാട് പഞ്ചായത്തിലെ ഗൂഢപദ്ധതി. എറിയാടിന്റെ തീരദേശത്ത് പാത നിർമ്മിക്കാൻ ധാരാളം സ്ഥലം സർക്കാരിന്റെ ഉടമസ്ഥതയിൽ തന്നെ ഉണ്ടായിരിക്കെ കച്ചവടക്കാരെ സഹായിക്കുന്ന ഒരു പരിപാടിയും സർക്കാരിനില്ല. തങ്ങളെ ദ്രോഹിക്കാതെയെങ്കിലും ഇരുന്നുകൂടെ? കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ അശാസ്ത്രീയ രീതിയിൽ നടപ്പിലാക്കിയ റോഡ് പണി രണ്ടര വർഷം കഴിഞ്ഞിട്ടും പൂർത്തീകരിച്ചിട്ടില്ല. എത്ര കച്ചവടക്കാർ പൂട്ടിപ്പോയി, പ്രതിസന്ധികളിലായി. എൺപത് കോടി കൊണ്ട് തീർക്കേണ്ടത് ഇരുന്നൂറ് കോടിയായിട്ടും തീർന്നിട്ടില്ല. എറിയാടും ഇതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആദാനിക്കും അംബാനിക്കും വേണ്ടി ആവരുത് സർക്കാർ തന്നെ കോടി മുടക്കി പദ്ധതികൾ കൊണ്ടുവരുന്നത്. ഒരു കാരണവശാലും ഒരു ദുരന്ത ഭൂമിയായി മാറാൻ എറിയാടിനെ അനുവദിക്കരുത്. കോടികളുടെ അഴിമതി നടത്തുന്നവർക്ക് എറിയാട് അഞ്ഞൂറ് കോടിയുടെ നഷ്ടമുണ്ടാകുന്നത് ഒരു ലാഘവ വിഷയമായി തോന്നാം. ഈ സമരം സമൂഹത്തിന്റെ നന്മയ്ക്കും നീതിക്കും ജനങ്ങളുടെ അന്തസ്സോടെ ജീവിക്കാനും വേണ്ടിയുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ന്യായമായ സമരത്തെ പിന്തുണയ്ക്കണം, നജാഹ് ആവശ്യപ്പെട്ടു. യോഗത്തിൽ സമരസമിതി അംഗവും ധീവരസഭ സംസ്ഥാന കൗൺസിൽ അംഗവുമായ ഇ കെ ദാസൻ അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും എ എ അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. സിദ്ധാർത്ഥൻ, സലാഹുദ്ദീൻ, മണി ഷൗക്കത്ത്, ഷംസുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി.